ഒരുത്തൻ ബിലോ ആവറേജ് ട്രൈസെപ്സും വെച്ച് പട്ടി ഷോ ഇറക്കാൻ വന്നേക്കുന്നു എന്നായിരിക്കും നിങ്ങളുടെ മനസ്സിലിപ്പം. പക്ഷെ പട്ടി ഷോ അല്ല മക്കളെ, ശരിക്കും നല്ല കൊടൂര മഴ. ഉള്ള ഡ്രസ്സെല്ലാം കഴുകി ഉണങ്ങാതെ കിടക്കുന്ന സാഹചര്യത്തിൽ തൽക്കാലം ഇതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന പരിശീലകന്റെ, സോറി, കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ക്ലബിന്റെ ആരാധകരുടെ ഹൃദയത്തിൽ അങ്ങ് ആഴത്തിൽ വേരൂന്നി പിടിച്ച ഇവാൻ വുക്കോമാനോവിച്ച് എന്ന വികാരം കേരള ബ്ലാസ്റ്റേഴ്സിൽ ഇപ്പോഴും മാറാത്ത ഒരവസ്ഥയെക്കുറിച്ച് നെടുവീർപ്പോട് കൂടി തന്നെയാണ് ഓർക്കുന്നത്. കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസമല്ല, ഇന്ന് പുറത്തു വന്നൊരു പോഡ്കാസ്റ്റിൽ ഇവാൻ വുക്കോമാനോവിച്ച് പറയുന്നത്, ഞാൻ മൂന്ന് വർഷം കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ഉണ്ടായിരുന്നിട്ടും എനിക്ക് ഏറ്റവും കൂടുതൽ നിരാശ ഇവിടെ അനുഭവിക്കേണ്ടി വന്നത് ഇവിടുത്തെ ആ ഒരു തീർത്തും മോശമായിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റീസിന്റെ കാര്യത്തിലാണ്. അടിസ്ഥാന സൗകര്യങ്ങൾ ഒട്ടും ഒരുക്കി നൽകാൻ ഇവിടുത്തെ മാനേജ്മെന്റ് തയ്യാറാകുന്നില്ല. ഞാൻ മൂന്ന് വർഷം ഇവിടെ തുടർന്നപ്പോൾ ഇവിടുത്തെ അടിസ്ഥാന സൗകര്യങ്ങളുടെ കാര്യത്തിൽ യാതൊരു മാറ്റവും ഇല്ല, വളരെ മോശമായിട്ട് തന്നെയാണ് സ്ഥിതി തുടർന്നു പോയത് എന്നാണ് ആശാൻ പറഞ്ഞിരിക്കുന്നത്. ഇപ്പം കേരള ബ്ലാസ്റ്റേഴ്സ് എന്നൊരു ക്ലബിലേക്ക് പുതിയൊരു താരത്തിനെ ഇൻവൈറ്റ് ചെയ്യുന്ന സാഹചര്യത്തിൽ ഓരോ താരവും ചോദിക്കുന്നത് ഇവിടുത്തെ അടിസ്ഥാന സൗകര്യം, ഇൻഫ്രാസ്ട്രക്ചർ എങ്ങനെയുണ്ട് എന്നാണ്. പക്ഷേ അതിനൊരു നല്ല മറുപടി കൊടുക്കാൻ കഴിയുന്നില്ല. ഇവാൻ പോയ ശേഷം ഇൻഫ്രാസ്ട്രക്ചർ വലുതായിട്ടൊന്നും ഇല്ല. പുതിയൊരു ട്രെയിനിങ് ഗ്രൗണ്ട് വരുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്, പണി പൂർത്തിയായി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു എന്ന് കേൾക്കുന്നുണ്ട്. എന്തായാലും ഒരു ഉദ്ഘാടനം കഴിഞ്ഞ ശേഷം മാത്രമേ നമുക്ക് വിശ്വസിക്കാനൊക്കെ പറ്റത്തുള്ളൂ. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സിൽ ഇവാന്റെ കാലത്തുടനീളം അദ്ദേഹത്തിന് ആവശ്യമായിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റീസ് കിട്ടിയിട്ടില്ല എന്നുള്ളത് ആശാൻ പരാതിയായിട്ട് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അത് നമ്മളെല്ലാവരും കൺസേൺ ചെയ്യേണ്ട ഒരു വിഷയം തന്നെയാണ്.